ഗവൺമെൻറ് ഓതറൈസ്ഡ് Used car ഷോറൂമായ CAR4U PREOWNED കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. എടാ പാപ്പ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ
വീഡിയോയ്ക്കകത്ത് ഈ സ്കോർപ്പിയോ കാണുമ്പോൾ സെയിലാണെന്ന് ആൾക്കാർ ചോദിക്കും.
ആ
ഇതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെമോയ്ക്ക് വേണ്ടി എടുത്ത ഒരു വണ്ടിയാണ്.
അതെ അതെ,
അതായത് നമ്മുടെ കാർഫോറിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ റണ്ണിങ് ചെയ്ത് പോകുമ്പോൾ കാർഫോറിൽ നിന്നൊക്കെ നമ്മൾ സൈഡിൽ ഗ്രാഫിക്സ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്. ആ
പിന്നെ ഇത് നിയമപരമായിട്ട് നമുക്ക് ഇതിനു വേണ്ടി പെർമിഷന് വേണ്ടി നമ്മൾ RTOയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ
എന്നിട്ടേ നമ്മൾ നിരത്തിൽ ഇറക്കുന്നുള്ളൂ. അതുപോലെ
അതെ അതെ, അതേ ഉള്ളൂ. പെർമിഷൻ കിട്ടിയിട്ട് നമ്മൾ ഇറക്കുന്നുള്ളൂ.
നിരത്തിൽ ഇറക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് ചിലപ്പോൾ കമൻറ്റായിട്ട് വരുന്ന സാധ്യതയുണ്ട് അല്ലേ?
അതെ അതെ.
പുതിയ സ്റ്റോക്കും പുതിയ വിശേഷങ്ങളും പുതിയ കുറച്ച് സ്റ്റോക്കുകൾ കാർഫോറിൽ വന്നിട്ടുണ്ട്. അതൊന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് മാത്രമായിട്ട് നമ്മൾ ഇന്ന് വീഡിയോ വന്നേക്കുന്നത്. ഇത് ഡീറ്റെയിൽ പറഞ്ഞേ.
2020 model Hyundai Creta petrol EX എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ,
70,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി വണ്ടിയാണ്. ഇനി നമ്മൾ ചോദിക്കുന്നത് 9,90,000 രൂപയാണ്. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. അത്യാവശ്യം നല്ല അടിപൊളി ഒരു കരിമ്പുലി നിൽക്കുന്ന പോലെ നിൽക്കുന്ന ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ EX എന്ന് പറഞ്ഞ വേരിയൻ്റ് അകത്ത് ഈ അലൈവിൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇത് BBSയുടെ അലൈവിലും കാര്യങ്ങളൊക്കെയാണ്. നല്ല കോസ്റ്റ്ലി അലൈവിലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ അതിൻ്റെ സ്റ്റീരിയോ ഒന്നും വരുന്നില്ലായിരുന്നു. അതിൻ്റെ ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഒരു ക്ലെയിമോ മെക്കാനിക്കൽ പ്രോബ്ലംസോ ഒന്നുമില്ല. ധൈര്യമായിട്ട് 100% ഹിസ്റ്ററി നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്ന ഒരു വെഹിക്കിളാണ്. ഈ വാഹനത്തിന് വില എത്ര ചോദിക്കുന്നത്?
9,90,000 രൂപ.
9,90,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫുൾ ലോൺ വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള വെഹിക്കിളാണ്. 9,50,000 രൂപ വരെ ഫുൾ ലോൺ എങ്ങനെയാണെങ്കിലും നമുക്ക് മസ്റ്റായിട്ട് കിട്ടും. 9,90,000 രൂപ ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പ്രൊഫൈലും കാര്യങ്ങളും വേണ്ടി വരും. അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത ടാറ്റയുടെ ആൾട്രോസ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്. ബാക്കി ഡീറ്റെയിൽ പറ.
ടാറ്റ അൾട്രോസ് 2020 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി, XM എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്ന ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പെട്രോൾ മാനുവൽ വണ്ടിയാണ്. മികച്ച മൈലേജും ഹൈ പെർഫോമൻസും കിട്ടും. നല്ല ഡ്രൈവിംഗ് കംഫോർട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടിക്ക് കാർഫോർ എന്താ വില എങ്ങനെ?
വില 4,50,000 രൂപയാണ് ഈ കാർ ഫ്രീ വെഹിക്കിളിൻ്റെ. ഫുൾ ലോൺ അവൈലബിൾ ആണ്. ഒരു പൈസ പോലും നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഒരു പൈസ പോലും മുടക്കാതെ ഇറക്കാൻ പറ്റുന്ന വെഹിക്കിളാണ്. നല്ലൊരു ഫാമിലി വെഹിക്കിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത വണ്ടിയിലേക്ക് പോകാം.
വിപിൻ ബ്രോ, ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
ഇത് 2019 മോഡല് പെട്രോളിൽ മാനുവൽ വരുന്ന SMD എന്ന് പറഞ്ഞ വേരിയൻറ്റ് വരുന്നതാണ്. എക്സ്ട്രാ അലവിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. 70,000 കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസുള്ള വെഹിക്കിളാണ്. ഇതിന് വില വരുന്നത് എത്രയെന്ന് പറഞ്ഞാൽ
ഇതിന്റെ വില വരുന്നത് 5,50,000 രൂപയാണ്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒരു പ്രശ്നവുമില്ല. നല്ല കംഫർട്ട് കിട്ടുന്ന മികച്ച മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇനി അടുത്ത വണ്ടി ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
ഏതാണ്ട് അല്ല, ഇതിന് ഏതാണ്ട് 90% ഫിനാൻസ് കിട്ടുന്നതാണ്.
ഫിനാൻസ് 90% ഫിനാൻസ് കിട്ടും.
90% ഫിനാൻസ് കിട്ടും.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
നമുക്ക് ഇറക്കാൻ പറ്റുന്ന. അടുത്ത വെഹിക്കിളിലേക്ക് പോകാം. അടുത്തത് ഒരു മാരുതിയുടെ വെഹിക്കിളാണ്.
അതെ,
അതായത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത് മോഡലുള്ള വെഹിക്കിള്, വില പഴക്കമില്ലാത്ത കിലോമീറ്റർ ഓടിയ അത്യാവശ്യം ഒരു പ്രീമിയം സെഗ്മെന്റ് ഒക്കെ കിട്ടുന്നത്.
വലിയ പഴക്കമില്ലാത്ത കിലോമീറ്റർ കുറഞ്ഞ വെഹിക്കിൾ വന്നാൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.
അതെ അതെ,
ഇത് 2022 മോഡല് മാരുതിയുടെ 42,000 കിലോമീറ്റർ മാരുതിയുടെ സിയാസ് പെട്രോൾ മാനുവലാണ്.
42,000 കിലോമീറ്റർ സീറ്റാന്ന് പറഞ്ഞ വേരിയന്റ്.
സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ്.
Daylight, projector, push button start, cruise control, automatic climate control, alloy wheel, എല്ലാ ഫെസിലിറ്റി ഉള്ള ഒരു അടിപൊളി വാഹനം.
അലവിൽ ഇത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇതിന് എക്സ്റ്റൻഡ് വാറണ്ടി നിലവിൽ നിൽപ്പുണ്ട്, ബാലൻസ് നിൽപ്പുണ്ട്, സീറ്റിന് വാറണ്ടി ഉണ്ട്.
സീറ്റിനും വാറണ്ടി ഉണ്ട്. ആ, ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടി, ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. ഇതിന്റെ വില എങ്ങനെയാണ്?
ഇത് നമുക്ക് ഇത് പുതിയ വെഹിക്കിളിന് വരുമ്പോൾ ഏതാണ്ട് നമുക്ക് 13.5 14-നടുത്ത് തന്നെ വില വരുന്നുണ്ട്.
13.5 രൂപയുടെ റേഞ്ച് ഉണ്ട്.
അപ്പോൾ ഇത് നമുക്കൊരു ഏതാണ്ട് നമുക്കൊരു 8,60,000 രൂപ കൊടുക്കാൻ പറ്റും.
8,60,000 രൂപയ്ക്ക്
8 ലക്ഷം രൂപ ലോണും കിട്ടും, 60,000 രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും.
ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
അതെ അതെ, 100%.
റീസെയിൽ വാല്യൂ ഉള്ള വണ്ടിയാണ് അത്യാവശ്യം.
അതായത് ഒരു ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളില്ല. ആകെ റീപ്ലേസ് പറഞ്ഞ ഫ്രണ്ട് ബമ്പർ മാത്രമാണ്, വേറെ ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഫുൾ ക്ലീൻ വെഹിക്കിളാണ്. അടുത്ത വണ്ടിയിലേക്ക് പോകാം.
ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
ഈ വണ്ടി ഇത് ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു വണ്ടിയാണ്.
അതെ അതെ അതെ
ഹുണ്ടായി വെന്യൂ 2019 മോഡൽ, പെട്രോളിൽ മാനുവൽ വരുന്ന SS sunroof വരുന്ന ഏറ്റവും full option vehicle, single owner വെഹിക്കിളാണ്. വെറും 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഫുൾ കമ്പനി സർവീസ്.
അതെ അതെ, ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വെഹിക്കിളാണ്. ഈ വണ്ടിയുടെ വില എത്ര ചോദിക്കുന്നത്?
ഈ വണ്ടിക്ക് കാർഫോറിൽ ചോദിക്കുന്നത് 6,90,000 രൂപയാണ്.
6,90,000 രൂപ.
90,000 രൂപ.
നല്ല ഓഫർ പ്രൈസ് അല്ലേ?
അതെ അതെ, ഓഫർ പ്രൈസ് ആണ്. 2019 മോഡലുണ്ട്, സൺറൂഫ് വരുന്ന, ഫുൾ ഓൺ കയറും.
ഫുൾ ലോൺ കയറും, വേണേ അങ്ങോട്ടും കൊടുക്കാം.
അതെ, അങ്ങോട്ടും പൈസ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. 4 പുതിയ ടയറും പുതിയ ഇൻഷുറൻസും ഒക്കെ ഉള്ള നല്ല ഹൈ ക്വാളിറ്റി ഒരു വാഹനമാണ്.
അതെ അതെ.
അടുത്ത ഏതാ?
അടുത്ത നമുക്ക് ഹോണ്ടയുടെ അമേസ് ഉണ്ട്. അമേസ് ഡീസലിൽ 24 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഹോണ്ടയുടെ അമേസ്. അതായത് നോർമലി ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, 24, 25, 26 കിലോമീറ്റർ വരെയൊക്കെ കിട്ടിയവരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്.
നോർമൽ ഷോർട്ട് റണ്ണിലൊക്കെ എങ്ങനെയാണെങ്കിൽ 20 ആവറേജ് എന്നാണെങ്കിൽ മൈലേജ് 20 കിട്ടുന്നുണ്ടായിരുന്നു.
നമുക്ക് ലോക്കൽ ഡ്രൈവിൽ പോലും 24 കിലോമീറ്ററൊക്കെ മൈലേജ് കാണിച്ചു കാണിച്ചു കാണിച്ചു.
കാണിച്ചായിരുന്നോ?
ആ,
ഇങ്ങോട്ടൊന്നും കാണിച്ചല്ലേ ഏകദേശം. അപ്പോൾ ഇത് 2019 മോഡൽ ഹോണ്ട അമേസ് ആണ്. ഇതിൻ്റെ വേരിയൻറ്റ് വരുന്ന S വരുന്ന വേരിയൻ്റ് ആണ്.
SS
Kilometre
1,13,000 kilometre, single ownership വണ്ടി, full company service വണ്ടി, ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി.
1,13,000 kilometre, full single ownership, full company service, ഒരു ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്. ഇതിൻ്റെ വില വരുന്നത് എത്രയാ?
6,25,000 രൂപയ്ക്ക് കൊടുക്കാം.
6,25,000 രൂപയ്ക്ക് കൊടുക്കാം. ഏതാണ്ട് നമ്മൾ ഇറക്കാൻ പറ്റും.
ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ഇറക്കാം. ആ
ഓക്കെ. ഇവിടെ ലോ ബഡ്ജറ്റിലൊരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ വന്നിട്ടുണ്ട്. അതായത് 2018 മോഡൽ.
അതെ,
അത് ചെറിയൊരു ഫാമിലി വെഹിക്കിളായിട്ട് ചെറിയൊരു സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയൊരു 42,000 കിലോമീറ്റർ ഓടി നല്ല മൈലേജും ഉണ്ട്.
നല്ല മൈലേജും കിട്ടും.
1 ലിറ്ററാണ്, 1 ലിറ്ററാണ്, നല്ല മൈലേജും കിട്ടുന്നതാണ്.
1 ലിറ്റർ
ഒരു 17-18 കിലോമീറ്റർ ആവറേജ് മൈലേജ് ഉണ്ട്, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി.
2018 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്. 2,60,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. ഏതാണ്ടൊക്കെ ഒരു 2.25 വരെ ഫിനാൻസ് കിട്ടുന്ന വെഹിക്കിളാണ്. 2,60,000 രൂപ കിട്ടുന്ന വെഹിക്കിൾ ഒരു ഓട്ടോമാറ്റിക്കിൽ നോക്കുന്നവർക്ക് ഇത് നല്ലൊരു വെഹിക്കിളാണ്. അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു വെഹിക്കിളാണ് ഫോർഡിൻ്റെ എക്കോസ്പോർട്ട്. നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് 2016 മോഡൽ ഫോർഡ് എക്കോസ്പോർട്ട്. 1,30,000 കിലോമീറ്ററുടെ ഡീസലിൽ മാനുവൽ വരുന്ന 20 മേലെ മൈലേജ് ലഭിക്കുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയുണ്ട്. 5,30,000 രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് സെല് ചെയ്യാൻ പറ്റുന്നത്. ഈ വാഹനത്തിന് ഏതാണ്ട് 5 ലാക്സിനടുത്ത് ഫിനാൻസ് ലഭിക്കുന്നതാണ്. 30,000 രൂപ ഡൗൺ ഉണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ ഷോറൂം ചെയ്തത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ, അതായത് CAR4U PREOWNED CARS നമ്മുടെ ഷോറൂം ചെയ്തത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ഈരാറ്റുപേട്ടയിലാണ്. ഈരാറ്റുപേട്ട ടൗണിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി പോകുന്ന വഴിയാണ്. പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ കാഞ്ഞിരപ്പള്ളി റോഡ് പോകുമ്പോൾ റോഡിൻ്റെ ഇടത് സൈഡിലാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കാർഫോറുമായി ബന്ധപ്പെടുക. വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.